ഹായ് ഡിയേഴ്സ്, എല്ലാവരെയും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ചേന മസാല ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഇതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കഷ്ണം പട്ട ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ടത്. ഇനി ഒരു കറുത്ത ഏലക്ക, പിന്നെതാ രണ്ട് മൂന്ന് ഇല ബേ ലീഫ്, ഒരു രണ്ടെണ്ണം ആയാലും മതി. ഇതിപ്പോൾ ചെറുതായതിൻ്റെ പേരിലാണ് ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്കിതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള സ്പൈസസൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചേനയാണ്. ഒരു കഷ്ണം ചേന ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ വാർന്നു പോയതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടി തെറിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ സ്പൈസസൊക്കെ ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം ചേന ചേർത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നന്നായിട്ട് ഈ ഈ നമ്മൾ ചേർത്തിട്ടുള്ള ഈ സ്പൈസസൊക്കെ നമ്മുടെ ചേനയിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓയിലിലേക്ക് ചേന ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഇതിൽ കിടന്നിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ ചേന വെന്ത് വരണം. അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വരിക. അപ്പോഴത്തേക്ക് ഒരു മുക്കാൽ വേവാകും. നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചേനയുടെ കളറൊക്കെ മാറി ഏകദേശം നമുക്ക് കോരേണ്ട പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഓയിലിൽ നിന്ന് ഇങ്ങ് കോരി മാറ്റാം. അപ്പോൾ ഈ മസാലയുടെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല കിടിലമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ചേന. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റായിരിക്കും. നമ്മൾ സാധാരണ ചേന ഉണ്ടെങ്കിൽ എന്താ മെഴുക്കുരുട്ടി വെക്കാറുണ്ട്, അവിയലിൽ ചേർക്കാറുണ്ട് അല്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ഡിഷായിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, മീഡിയം സൈസിലുള്ള രണ്ട് കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടി ഞാനതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് നല്ലതുപോലെ. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോഴും വെച്ചിട്ടുള്ളത്. നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി അടിയിൽ പിടിക്കാതെ നോക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലതുപോലെ വന്ന് മാറി വന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവോള ദാ ഇതുപോലെ പൊടിയായി അരിഞ്ഞത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേന ഫ്രൈ ചെയ്ത ഓയിൽ ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ട് ബാക്കി ഓയിലാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ആക്കി വന്നത്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ഓയിലിൽ നിന്ന് കുറച്ചുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ ഒരല്പം കൂടുതലാണ് കേട്ടോ ഈ ഒരു കറിക്ക് ചേർക്കുന്നത്. നല്ലതുപോലെ ഒരു അടിക്കട്ടിയുള്ളൊരു പാന, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാന എടുക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതെന്നല്ല ഏതൊരു കറിക്കും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊക്കെ ചേർത്ത് കഴിയുമ്പം അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാകാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു കട്ടിയുള്ള പാനോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള മസാലകളുടെയൊക്കെ പച്ചമണം നല്ലതുപോലെ മാറി വരണം. അപ്പോൾ അതേ മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി ഇതാ ഈ ഒരു ഫോമിൽ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ മൂന്ന് തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അരച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് വേണമെങ്കിൽ തക്കാളി പൊടിയായി അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതാണ് എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. തക്കാളി കട്ട് ചെയ്തിട്ട് ഞാൻ ഈ കറി ഇതുപോലെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി നല്ലത് ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഞാനിത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചു. വീണ്ടും ഒന്നെടുത്ത് തുറന്ന് നോക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുകയാണ് വീണ്ടും. നല്ലതുപോലെ നമ്മുടെ ഈ തക്കാളിയുടെ പച്ച സ്മെല്ലൊക്കെ മാറി നല്ലവണ്ണം വാടി വഴന്ന് വരണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ തക്കാളി അരച്ച് ചേർത്ത ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദേ ഈ ഗ്രേവിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ആണെങ്കിൽ ചേന കഴിക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടാണല്ലേ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ ചേന, ചേമ്പ് ഇതൊക്കെ കഴിക്കാനായിട്ട്. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി, പൂരി, പൊറോട്ട ഇതിൻ്റെയൊക്കെ കൂടെ അവർ നല്ല അടിപൊളിയായിട്ട് കഴിച്ചോളും കേട്ടോ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ആ ബേ ലീഫ്, പിന്നെ കറുത്ത ഏലക്ക ഇതൊക്കെ കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു നോർത്ത് ഇന്ത്യൻ ആ ഒരു ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവില്ല ഇത് ചേനയാണെന്നുള്ളത്. ഇനി നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് കുറുകി ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അത്ര മതിയാവും. അപ്പോൾ അതാ നല്ലതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് നല്ല കിഡിലം ടേസ്റ്റിൽ നല്ല കിഡിലം ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചേന. ഇതാ നല്ലതുപോലെ ഇത്രയും വെന്താൽ മതി. വെന്ത് ഉടഞ്ഞു പോവണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി നമുക്ക്. ചോറ് കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. ഒരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം ചേർത്തത് നമ്മൾ നേരത്തെ മുഴുവനേയുള്ള മസാലകളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വളരെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ കിഡിലം ചേന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ അടിപൊളി വിഭവം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അവസാനമായിട്ട് ഒരല്പം നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. Thank you.